നമ്മുടെ പുതിയ വീട്ടിലേക്ക് ഒരു അക്വേറിയം സെറ്റ് ചെയ്യണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നേരെ ഷോപ്പിൽ വന്നു. നമ്മുടെ പഴയ വീട്ടിൽ അക്വേറിയം ഫിഷും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൽ എല്ലാവർക്കും ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള കാര്യമാണ്. പക്ഷേ പുതിയ വീട്ടിൽ നമ്മൾ കാര്യമായിട്ട് ഇതൊന്നും തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നേരെ നമ്മൾ പോയി അതിൻ്റെ പ്രൈസും ഡീറ്റെയിൽസും ഒക്കെ അറിയാനായിട്ടായിരുന്നു ആദ്യം പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അക്വേറിയത്തിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ തിരക്കി. അവിടെ അത്യാവശ്യം നല്ല മീനും അതിൻ്റെ കളക്ഷൻസും ഒക്കെ ഉണ്ടായിരുന്നു. അവിടെ ചെന്നപ്പോഴത്തേക്ക് മൈത്രമോക്ക് മീനെ വേണമെന്ന് പറഞ്ഞ് നിർബന്ധമായി. അങ്ങനെ ഞങ്ങൾ നേരെ ഒരു ഫൈറ്ററിനെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. ഫൈറ്ററിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഒറ്റ കളറിലുള്ള റെഡ് കളറുള്ള ഫൈറ്ററിനെ തന്നെയാണ്. അവിടെ കുറേ മിക്സഡ് കളറിലുള്ള ഫൈറ്റേഴ്സൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു ഫിഷിനായിരുന്നു ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. മൈത്രമോൾ എന്തായാലും ഹാപ്പിയായി, ഭയങ്കര ഹാപ്പിയായിരുന്നു. എന്തായാലും അക്വേറിയം പിന്നത്തേക്ക് സെറ്റ് ചെയ്യാം എന്ന് വിചാരിച്ചിട്ട് നമ്മളൊരു ബൗളും അതുപോലെ ദാ ഈ ഒരു ഫൈറ്ററിനെയൊക്കെ വാങ്ങിച്ചിട്ടാണ് നേരെ വീട്ടിലേക്ക് വന്നത്. വീട്ടിൽ വന്ന് ആളെ നമ്മൾ ബൗളിനകത്തൊക്കെ ഇട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. മൈത്രമോളാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ചെന്നതിന് ഫുഡ് കൊടുക്കുകയും കാര്യങ്ങളൊക്കെ മൈത്രമോൾ തന്നെ ചെയ്യുന്നുണ്ടായിരുന്നു. ഇതിനൊരു പെറ്റായിട്ട് തന്നെ ആൾ നോക്കുകയും വളർത്തുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ മൂന്നുപേരെ കൂടാതെ ഞങ്ങളുടെ വീട്ടിലേക്ക് വന്ന പുതിയൊരു ഗസ്റ്റാട്ടോ ഇത്.